ഇന്നൊരു വറുത്ത എരിശ്ശേരി ഉണ്ടാക്കാം. തൊലി കളഞ്ഞ് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത പച്ചക്കായും ചേമ്പുമാണ് എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾ, പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങ റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് ജീരകവും പച്ചമുളകും ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് എരിശ്ശേരിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്താണ് തേങ്ങ വറുക്കേണ്ടത്. ചെറിയ ചൂടിൽ കൂടുതൽ സമയമെടുത്ത് തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം. നന്നായി വെന്ത കഷ്ണങ്ങളിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് 5 മിനിറ്റ് വേവിച്ച ശേഷം വറുത്ത തേങ്ങ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത ചേമ്പും പച്ചക്കായും ചേർത്തിട്ടുള്ള വറുത്ത എരിശ്ശേരി റെഡിയായി.